അത് പറയുവാൻ പാലോട് രവി അടക്കമുള്ള തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട 2-3 നേതാക്കൾക്ക് ഒരു യോഗ്യതയുമില്ല എന്നുള്ളതാണ് അവിടുത്തെ വിഷയം. കുറേ കോൺഗ്രസ്സുകൾ ഉണ്ടാക്കി വെച്ച് നല്ല കോൺഗ്രസ്സുകാരെ മുഴുവൻ നിഷ്ക്രിയരാക്കി പിണക്കി പല പാർട്ടികളിലും വിട്ട് അവരൊക്കെ ഈ പറഞ്ഞ 2 നേതാക്കൾക്കും അടിമയാണ്. അതിനകത്ത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമുള്ളത്, ഈ കാലാകാലം ഈ പാർട്ടിയെ നന്നാക്കാൻ വരുന്ന ഉന്നത നേതാക്കളുണ്ട്. എങ്കിൽ ഈ പാർട്ടി നിന്നാൽ മതി എന്ന് മെസ്സേജ് കൊടുക്കുന്ന ഉന്നത നേതാക്കൾ ഈ പാർട്ടിയിലുണ്ട് സാർ. ഇന്ന ഇന്ന ആളുകൾക്ക് കൊടുക്കരുത്
എന്തുണ്ട് ഒരു അങ്ങനെയാണ്.
ആ തിട്ടൂരമാണ് ഈ പാർട്ടിയെ നശീകരണത്തെ കൊണ്ടുപോയ. ഇത്രത്തോളം ബുദ്ധിയില്ലാത്തവരാണോ അതോ അവർ ബുദ്ധി കൂടിയത് കൊണ്ട് ബുദ്ധിയില്ല എന്ന് അഭിനയിക്കുന്നതാണോ?
നമസ്കാരം. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് KSU എന്ന് പറയുന്ന ഒരു യൂണിയനുണ്ട്, SFI എന്ന് പറയുന്നൊരു യൂണിയനുണ്ട്. ക്രമേണ ഞങ്ങൾ വളർന്നു വന്നപ്പോൾ ABVPയും ഉണ്ടായി. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഞങ്ങളെ കുട്ടിക്കാലം മുതൽ ചെവിയിൽ കേട്ട് വളർന്ന ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി എന്നൊക്കെ പറയുന്ന വലിയ പ്രഗത്ഭരായിട്ടുള്ള ഭരണാധികാരികൾ ഇന്ത്യ ഭരിച്ച, കാരണം ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയാണ് എന്ന് അടിയന്തരാവസ്ഥക്കാലത്ത് നമ്മൾ കാതിലോതി തരികയും ഞങ്ങളത് പറഞ്ഞ് പഠിച്ചവരുമാണ്. അല്ലെങ്കിൽ ജനങ്ങളെ അത് അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ ജനങ്ങളെ അടിച്ചേൽപ്പിച്ചതായിട്ട് പിന്നീട് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞപ്പോഴും ജനങ്ങൾ ചിലപ്പോൾ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു നല്ല ശതമാനം ആൾക്കാരത് ഉൾക്കൊണ്ട് വളരെ കാലം ഇന്ദിരാഗാന്ധിയുടെ പതനത്തിന് ശേഷം അവർ അധികാരത്തിൽ കൊണ്ടുവരികയും രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം രാഹുൽ ഗാന്ധി ഇപ്പോഴും അധികാരത്തിൻ്റെ കോൺഗ്രസിൻ്റെ ബന്ധത്തിൽ നൽകുന്ന ഒരാളാണ്. ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ പേരിൽ, ബന്ധത്തിൻ്റെ പേരിൽ, ഇന്ദിരാഗാന്ധിയുടെ പേരിൽ, ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിൽ, അതൊക്കെ ഇവരുടെ ഒരു പാരമ്പര്യവും പറഞ്ഞ് ഭാരതം ഭരിക്കുന്നവരിൽപ്പെട്ടവരാണ്. ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങൾ ഇപ്പോഴും കോൺഗ്രസിനെ വിശ്വസിക്കുകയും കോൺഗ്രസിൻ്റെ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെങ്കിലുമൊക്കെ തന്നെ കോൺഗ്രസിനോട് ഒരു ഇലക്ഷൻ സമയത്ത് ആഭിമുഖ്യം പുലർത്തുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. ഇന്ത്യയിലെ ഒരുപാട് ഭാഗങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും ഭാരത ജനത ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് പ്രസ്ഥാനം. അതിൻ്റെ ദുർബലമായ ചില ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത് കൊണ്ടാണ് INTUCയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും നിരവധി യൂണിയനുകളുടെയൊക്കെ ജനറൽ സെക്രട്ടറിയും തികഞ്ഞ കോൺഗ്രസ്സുകാരനുമായിട്ടുള്ള ചാല നാസർ എന്ന് പറയുന്ന അദ്ദേഹത്തെ ഞങ്ങൾ ഇന്നൊരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വിളിച്ചത്. രാഷ്ട്രീയ പൊളിറ്റിക്സ് എനിക്ക് ഇഷ്ടമുള്ള വിഷയമല്ല, എനിക്കറിയില്ല. എന്നാലും നമ്മുടെ DNA pressure ഇന്നിപ്പോൾ ഒരുപാട് പേര് വിളിച്ച് പാലോട് രവിയെക്കുറിച്ചിട്ട് എന്തെങ്കിലും പറയണമെന്ന് പറയുമ്പോൾ വ്യക്തിപരമായി പാലോട് രവി എന്ന് പറയുന്ന ഞാൻ രവിച്ചേട്ടാ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന് അടുപ്പമുണ്ടെങ്കിലും കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഇപ്പോഴുണ്ടാകുന്ന ഒരു അപജയത്തെക്കുറിച്ച് അദ്ദേഹം വിളിച്ചു പറഞ്ഞു എന്നുള്ളതൊക്കെ ശരിയാണ്. അതിൽ തെറ്റും ശരികളും ഒക്കെ നമുക്ക് വിലയിരുത്തേണ്ടതൊക്കെ കാലത്തിൻ്റെ ഒരു ആവശ്യമായിട്ട് നമുക്ക് വന്നേക്കാം. എന്തായാലും ആ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ട്രേഡ് യൂണിയനിൽ നിറഞ്ഞു നിന്നിരുന്ന ആ തൊഴിലാളികളുടെ മനസ്സറിഞ്ഞ ഒരു ആളെന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ കോൺഗ്രസിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ നാസറിക്കോയായിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. നമസ്കാരം.
നമസ്കാരം സർ.
കോൺഗ്രസിൻ്റെ വിശ്വസ്തനായ ഒരു പ്രവർത്തകനായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം പാലോട് രവി എന്ന് പറയുന്ന നമ്മുടെ സ്പീക്കറും പിന്നെ MLA ഒക്കെ ആയിരുന്ന അദ്ദേഹത്തിന് പറ്റിയ ഒരു വലിയ അബദ്ധം, അത് നമ്മുടെ കോൺഗ്രസ്സുകാരൻ തന്നെ, ജലീൽ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരൻ തന്നെ അത് പുറത്തു വിടുകയുണ്ടായി. അവർ തമ്മിലുള്ളൊരു സ്വകാര്യ സംഭാഷണമാവാം, അല്ലെങ്കിൽ ഒരു പാർട്ടിക്കകത്തുള്ള ഉൾപ്പോരും പാർട്ടിക്കകത്തുള്ള ഇപ്പോഴത്തെ വിഷയങ്ങൾ കൊണ്ട് പാർട്ടി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയും ഒരു ജീർണതയും ഒക്കെ കൊണ്ടായിരിക്കാം പറഞ്ഞത്. പക്ഷെ അത്തരത്തിൽ സ്വകാര്യമായിട്ട് പാർട്ടിക്കകത്ത് ഇപ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ടോ?
അപ്പോൾ ഞാൻ മുൻ INTUC സംസ്ഥാന സെക്രട്ടറിയാണ്, പ്രസിഡന്റ്.
ആ അതായിക്കോട്ടെ, അതായിക്കോട്ടെ.
അപ്പോൾ അപ്പം ഞാനിപ്പോൾ സ്വാമി എന്ന ചോദ്യത്തിലേക്ക് വന്നാൽ, ഒരിക്കലും നമ്മൾ ഈ സ്വകാര്യമായി സംസാരിക്കുന്ന കാര്യങ്ങൾ അതെത്ര പിന്നെ സീരിയസായ വിഷയങ്ങൾ അതിനകത്തുണ്ടെങ്കിൽ പോലും ചില കുറ്റാന്വേഷണ കാര്യങ്ങൾക്ക് ഉപകരിക്കുന്നതല്ലാത്ത കാര്യങ്ങൾ പുറത്തുവിടാൻ പാടില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാനും നമ്മളെപ്പോലെ എല്ലാവരും.
അതെ. ആ
പക്ഷേ ആ സ്വകാര്യ സംഭാഷണത്തിൽ തന്നെ അതിനകത്ത് രണ്ട് ഭാഗങ്ങളുണ്ട്. നമ്മളത് ശ്രദ്ധിച്ചാലറിയാം.
ആ
അദ്ദേഹം പാർട്ടി നന്നാവണം, പ്രാദേശികമായി നന്നാവണം, അവിടുത്തെ ഒരു മണ്ഡലം പ്രസിഡന്റും ഈ വിളിച്ച ബ്ലോക്ക് സെക്രട്ടറിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെയൊക്കെ പരിഹരിക്കപ്പെടണം എന്നുള്ള രീതിയിൽ അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് സംസാരിച്ച് തുടങ്ങുന്നത്. സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം അദ്ദേഹം അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റേതായ അഭിപ്രായം എടേ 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 നില്ല് നില്ല് എന്ന് പറഞ്ഞാണ് അദ്ദേഹം പല പ്രാവശ്യവും മറ്റേ ആളിനോട് പറയുന്നത്. 60 സീറ്റിൽ ഈ പാർട്ടി മൂന്നാം സ്ഥാനം പോവും. ആ പുള്ളിയുടെ നിലപാടാണ്, പുള്ളിയുടെ മനസ്സിൽ രൂഢമൂലമായിരിക്കുന്ന നിലപാടാണ്, അറിവാണ്. അദ്ദേഹം ഒരു സീനിയർ കോൺഗ്രസ് നേതാവാണ്. സ്വാമിക്കൊക്കെ അറിയാം, വളരെ ദീർഘകാലമായ വെറും ഒരു DCC 14 DCC പ്രസിഡന്റന്മാരിൽ ഒരാളല്ല. ഒരുപക്ഷെ പണ്ടൊക്കെ നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ വയലാർ രവി, തമ്പാനൂർ രവി, പാലോട് രവി സിന്ദാബ എന്ന് വരെ നിരന്തരമായി വിളിച്ചുകൊണ്ടിരുന്ന ഒരു സമയം തിരുവനന്തപുരത്തുണ്ട്. അങ്ങനെയുള്ളൊരു സീനിയർ നല്ല പിന്നെ കാര്യവിവരമുള്ള നേതാവാണ്. അദ്ദേഹം ഈ മനസ്സിൽ ഇങ്ങനെ ഒരു രൂഢമൂലമായ ഒരു കാര്യം വച്ചിരിക്കുന്നതിനോട് തുറന്നു പറയാം, എനിക്ക് വിയോജിപ്പില്ല. പാർട്ടിയുടെ അവസ്ഥ തുലവും ദുർബലമാണ്, പക്ഷെ അതിനകത്ത് ഒരു വിയോജിപ്പുണ്ട്. അത് പറയുവാൻ പാലോട് രവി അടക്കമുള്ള തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട 2-3 നേതാക്കൾക്ക് ഒരു യോഗ്യതയുമില്ല എന്നുള്ളതാണ് അവിടുത്തെ വിഷയം.
കാരണം ഈ പാർട്ടിയെ ഇന്നത്തെ ഈ അവസ്ഥയിലാക്കിയതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം രണ്ട് നേതാക്കൾക്കാണ്. രണ്ട് മൂന്നെന്ന് ഞാൻ പറഞ്ഞെങ്കിലും രണ്ട് നേതാക്കളാക്കാണ്.
അതാരാണ്?
ഒന്ന് പാലോട് രവിയും മറ്റൊന്ന് മുൻ മന്ത്രിയും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ കാര്യ സമിതി അംഗവുമായ ശ്രീ VS ശിവകുമാറാണ്. അവരാണ് റൂറലും സിറ്റിയുമായി വേർതിരിച്ച് കോക്കസുകളുണ്ടാക്കി, അവരുടേതായ ചില കോക്കസുകൾ, നമ്മളെ ഫാൻസ് അസോസിയേഷൻ എന്നൊക്കെ സിനിമ മേഖലയിൽ സ്വാമിക്ക് നന്നായിട്ട് അറിയാം, പറയുന്നത് പോലെ കേവലം ഒന്നിനും കൊള്ളാത്ത, കൈകൊണ്ട് പോയിട്ട് കമ്പ് കൊണ്ടുപോലും തൊടാൻ യോഗ്യതയില്ലാത്ത കുറേ കോക്കസുകൾ ഉണ്ടാക്കി വെച്ച് നല്ല കോൺഗ്രസ്സുകാരെ മുഴുവൻ നിഷ്ക്രിയരാക്കി പിണക്കി പല പാർട്ടികളിലും വിട്ട് ഞങ്ങളൊക്കെ നിഷ്ക്രിയ, ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആളുകൾ നിഷ്ക്രിയരായി നിൽക്കുന്നവരല്ല. ഞങ്ങൾ നിലവിലും ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടക്കുന്നുണ്ട്. ചാല മെയിൻ റോഡിൽ തന്നെ യൂണിയൻ്റെ ഓഫീസുണ്ട്. നിരവധി പരിപാടികൾ തനത് പരിപാടികളിട്ട് മുന്നോട്ട് നമ്മുടെ ഐഡൻറ്റിറ്റി പ്രകടിപ്പിച്ചു കൊണ്ട് പോകുന്ന പ്രവർത്തകരാണ്. പക്ഷെ അത് എല്ലാവർക്കും പറ്റില്ല. പലരും നിഷ്ക്രിയരാണ്, പലരും നിരാശരാണ്. ഒരുപക്ഷെ എന്നെക്കാളും കൂടുതൽ ആളുകളുമായി വ്യക്തിബന്ധമുള്ള സ്വാമിക്ക് അതറിയാം എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഈ പാർട്ടി തുലവും ദുർബലമായി അടിത്തട്ട് മുഴുവൻ ദ്രവിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ് കുറഞ്ഞത് തിരുവനന്തപുരം ജില്ലയിലെങ്കിലും നിൽക്കുന്നത്. അതുകൊണ്ട് വളരെ വിഷമമുണ്ട്. ഇനിയൊരു പുതിയ DCC president വന്നാൽ, ഇപ്പോൾ താൽക്കാലിക ചാർജാണ് ബഹുമാനപ്പെട്ട ശക്തൻ നാടാർക്ക് കൊടുത്തിരിക്കുന്നത്. പുതിയൊരു DCC president വന്നിരുന്നാൽ പോലും ഈ കുറഞ്ഞ സമയം കൊണ്ട് അടിത്തട്ടിൽ ഒരു പ്രസ്ഥാനത്തെ ശരിയാക്കി എടുക്കുക എന്നുള്ളത് ഒരു പറ്റില്ല എന്നുള്ളത് ഒരു സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിനകത്ത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമുള്ളത്, ഈ കാലാകാലം ഈ പാർട്ടിയെ നന്നാക്കാൻ വരുന്ന ഉന്നത നേതാക്കളുണ്ട്. അത് KPCC president ആവട്ടെ, പ്രതിപക്ഷ നേതാവട്ടെ, മുമ്പിരുന്ന പ്രതിപക്ഷ നേതാവട്ടെ, മുൻപിരുന്ന KPCC president ആവട്ടെ, അവരൊക്കെ ഈ പറഞ്ഞ രണ്ട് നേതാക്കൾക്കും അടിമയാണ്. അവിടെയാണ് ഗുരുതരമായ തെറ്റ്. ആ ഗുരുതരമായ തെറ്റ് ഇന്ന് തന്നെ ബഹുമാനപ്പെട്ട ശക്തൻ ചാർജ് എടുക്കുമ്പോൾ ഈ ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ച ഈ രണ്ട് നേതാക്കളും കൂടെയാണ്. കടത്തോട്ടെ, അതിലൊന്നും ഒരു വലിയ വാർത്തയില്ല. എന്നാൽ ഇത് കാണുന്ന നമുക്കൊരു വലിയ കൗതുകവും അതിനെക്കുറിച്ച് ഈ പറയുന്ന ചിരിയും ഒക്കെയാണ് വരുന്നത്. ഈ പറഞ്ഞ രണ്ട് നേതാക്കളുമാണ് ചാർജ് ഏറ്റെടുക്കേണ്ട ബുക്ക് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മെസ്സേജ് ജില്ലയിലെ പ്രവർത്തകർക്ക് കൊടുക്കുകയാണ്, ഞങ്ങൾക്ക് സ്ഥാനമില്ലെങ്കിലും ഈ പാർട്ടിയെ തൊലച്ചതുപോലെ ഇനി വീണ്ടും തൊലയ്ക്കും, ഞങ്ങൾ നിയന്ത്രിക്കും. അവരെ ഒന്നും ഈ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടാൻ പറ്റൂല. ഇതൊരു കോൺഗ്രസ് പാർട്ടിയാണ്, ആരെയും ഈ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടാൻ പറ്റൂല.
പക്ഷെ എല്ലാവരെയും കൂടെ നിർത്തണം. ആ ഒരു സമീപനമാണ് ഉന്നത നേതൃത്വം പുലർത്തേണ്ടത്. അവരെയും ഇതിൽ നിർത്തണം. മറിച്ച് ഇവർ മാത്രം മതി, ഇവരെ കോക്കസ് മാത്രം മതി തിരുവനന്തപുരം ജില്ലയിൽ എന്ന് വിചാരിക്കുന്ന ഉന്നത നേതൃത്വത്തിന്, അത് VD സതീശനാവട്ടെ, അത് KC വേണുഗോപാലാവട്ടെ, മാറി മാറി വരുന്ന KPCC പ്രസിഡന്റുമാരാവട്ടെ, അവരെയാണ് ഞാൻ എന്നെ പോലെയുള്ളവർ കുറ്റം പറയുന്നത്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ ഒരു ചോദ്യം. ഇത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നാശം, ജീർണത സംഭവിക്കുമ്പോൾ ഈ മേൽത്തട്ടിലിരിക്കുന്ന നേതാക്കന്മാർ എന്ന് പറഞ്ഞാൽ പ്രമുഖ സ്ഥാനങ്ങളിരിക്കുന്ന, നാളെ ഇടതുപക്ഷത്തിനെ അധികാരത്തിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് മന്ത്രിക്കുപ്പായം തുന്നി ചാർജെടുക്കാൻ മുഖ്യമന്ത്രിയാവാൻ കാത്തിരിക്കുന്ന നേതാക്കന്മാരുണ്ടല്ലോ. ഈ അടിത്തറ ജീർണാവസ്ഥയിലാണെങ്കിൽ എങ്ങനെയാണ് ഇവർക്ക് ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ പറ്റുക?
അത് പിന്നെ നമുക്ക് ഒരു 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 സാധാരണക്കാരനെന്നുള്ള രീതിയിൽ പലപ്പോഴും ഞങ്ങൾ ചർച്ച, സാധാരണ ആളുകൾ സംസാരിക്കുന്ന ഒരു വിഷയമാണ്. ഇവർ ഇത്രത്തോളം ബുദ്ധിയില്ലാത്തവരാണോ, അതോ അവർ ബുദ്ധി കൂടിയത് കൊണ്ട് ബുദ്ധിയില്ല എന്ന് അഭിനയിക്കുന്നതാണോ, അതോ അവരിനി വിചാരിച്ചാലും ഈ പാർട്ടിയെ നന്നാക്കാൻ പറ്റില്ല, അതുകൊണ്ട് നാടോടുമ്പോൾ നടുവേ ഓടണം എന്നുള്ള സമീപനം സ്വീകരിക്കുന്നതാണോ എന്ന് വളരെ സംശയത്തിൽ ഇപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. എന്താണെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല.
മണ്ഡലം കമ്മിറ്റികൾ പുനഃസംഘടിക്കപ്പെടും എന്ന് പറയുമ്പോൾ, ഇപ്പോൾ പൂജപ്പുര മണ്ഡലം എനിക്കറിയാവുന്ന ഒരു മണ്ഡലമാണ്. ആ പൂജപ്പുര മണ്ഡലത്തിൽ ഒരു മീറ്റിങ്ങിന് വിളിച്ചാൽ ആളില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഏറ്റവും ദയനീയമായ ഒരവസ്ഥ. കാരണം ഒരു കാലത്ത് ഞങ്ങളുടെ ആ മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ ഒരു മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ജനപ്രളയം ഉണ്ടാകും അവിടെ. ആ മണ്ഡലത്തിലെ ആൾക്കാർ നിറഞ്ഞു നിൽക്കുന്ന പഴയ കാരണവന്മാരുണ്ടായിരുന്നു. ആ കാരണവന്മാരുടെയൊക്കെ കാലം കഴിഞ്ഞ് അതൊക്കെ ഇപ്പോൾ BJP കോട്ടയിലേക്കായിട്ടാണ് കാണുന്നത്. NSSൻ്റെയൊക്കെ നല്ല വിഭാഗം, കാരണം നല്ല വിഭാഗം ആൾക്കാരും BJPയുടെ പാളയത്തിലേക്ക് പോയി. ഇതിപ്പോൾ എനിക്കൊരു പ്രത്യേക രാഷ്ട്രീയം വെച്ച് ഞാൻ പറയുകയല്ല, ഞാൻ കാണുന്ന ഒരവസ്ഥയാണ്. എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ കതർ മാത്രം ധരിച്ചുകൊണ്ട് ഇന്നവരെ ധരിക്കുന്നുണ്ടെങ്കിലും അവരെയൊക്കെ ഞാൻ കാണുന്നതെല്ലാം BJP പാളയത്തിലാണ്. അതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ?
ഉണ്ടല്ലോ സ്വാമിക്ക് തന്നെ.
അല്ല, ഞാൻ പറയുന്നത് ഇത് ഒരുപാട് ജനങ്ങൾ, ഞങ്ങൾ ഒരു കുഴപ്പമില്ല.
ഞാൻ ആങ്കറ സ്വാമി എന്ന് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അത് സ്വാമി പറഞ്ഞു തുടങ്ങിയ ആദ്യത്തെ കാര്യത്തിനൊരു മറുപടി പറഞ്ഞാൽ, ചിലയിടത്തൊക്കെ പാർട്ടി വാർഡ് തലത്തിൽ കമ്മിറ്റി കൂടാറുണ്ട്, പൂർണ്ണമായിട്ടില്ല എന്ന് പറയുന്നില്ല. ഒരു 40-50% എടുത്ത്. പക്ഷേ ആ കൂടുന്ന കമ്മിറ്റികളിൽ 60 വയസ്സിന് 50 വയസ്സിന് താഴെയൊക്കെ ഉണ്ടായിരുന്നു ഒരു 5-6 കൊല്ലത്തിന് മുമ്പേ വരെ. ഇപ്പോൾ 60 വയസ്സിന് താഴെയുള്ള ആളുകൾ തുലോമില്ല എന്ന് തന്നെ പറയാം. ഒരു പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പ് ചെറുപ്പക്കാരുടെ ഒരു കടന്നുവരവാണ്.
ഇപ്പം തന്നെ അവിടെ വളരെ പ്രതിപക്ഷ നേതാവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പൂജപ്പുര മഹേശ്വരൻ നായർ നിന്നാൽ എനിക്കറിയാം CPM ആൾക്കാർ വന്ന് ചേട്ടൻ മത്സരിക്കണുണ്ടോ എന്ന് ചോദിക്കും. മത്സരിച്ചാൽ അവർക്കറിയാം കിട്ടൂല എന്ന്. അദ്ദേഹം BJPയിലേക്ക് പോയി. ആ മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനമില്ല എന്ന് ഞാൻ ചോദിക്കും, അങ്ങനെയാണ് പൂജപ്പുരയുടെ സ്ഥിതി എന്ന്. കാരണം ഏറ്റവും നന്നായിട്ട് അവിടെ പെർഫോം ചെയ്തിരുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് ഇല്ലാതായി പോയി എന്നാണ് ഉള്ളത്.
അപ്പോൾ ഇത്തരത്തിൽ വളരെ പ്രായമായ ആളുകൾ, ഒരു ഉന്നത നേതാവ്, പേര് പറയുന്നത് ശരിയല്ല എന്നുകൊണ്ട് എൻ്റെ പറഞ്ഞ വളരെ ഒരു ഫ്രണ്ട്ലി ടോക്കിൽ അദ്ദേഹത്തിന് ചാർജുള്ള ജില്ല പറഞ്ഞ്, ഞാൻ പറഞ്ഞ കാണുന്നുണ്ട് ഫേസ്ബുക്കിൽ, പേര് പറയാം, അദ്ദേഹം ക്ഷമിക്കും എന്ന് ഞാൻ കരുതുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വിളിച്ച് ശ്രീ പന്തളം സുധാകരൻ, അദ്ദേഹത്തിന് പത്തനംതിട്ട. ഞാൻ പറഞ്ഞ എല്ലാം കലക്കുന്നുണ്ടല്ലോ, എല്ലാം കലങ്ങുന്നുണ്ട്, പക്ഷേ പകുതിയോളം വാർഡുകളിലേ കൂടുന്നുള്ളൂ. ആ കൂടുന്നിടത്ത് ഞാൻ ചേട്ടാന്ന് വിളിച്ചവരാണ് കൂടുതൽ. കൂടുതലല്ല, പൂർണ്ണമായി ചെറുപ്പക്കാർ ഈ പാർട്ടി വരുന്നില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞു. ചെറുപ്പക്കാർ മുഴുവൻ RSS, BJP, കുറേ മുസ്ലിം സമുദായത്തിലുള്ളവർ SDP പോലുള്ള പാർട്ടികളിൽ, മാർക്സിസ്റ്റ് പാർട്ടി അടക്കമുള്ള പാർട്ടികളിൽ പോകുന്നു.
അപ്പം കറക്റ്റ്.
അതൊക്കെ നേതാക്കൾ എന്തുകൊണ്ടാണെന്നാണ്, ഒരു ബുദ്ധിയില്ലാത്തവരല്ല.
അല്ല, അതാണല്ലോ പാലോട് അതല്ലേ പറഞ്ഞുള്ളൂ.
അല്ല, ഞാനത് ഇടയ്ക്ക് പറഞ്ഞതാണ്. പാലോട് രവി പറഞ്ഞത് 100-ന് 101% ശരിയാണ്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ദുഃഖം പങ്കുണ്ട്.
പക്ഷേ ഈ പാർട്ടിയെ ഇല്ലാതാക്കിയതിൽ മുഖ്യ പങ്ക് വഹിച്ച അദ്ദേഹത്തിന് അത് പറയാൻ യോഗ്യതയില്ല എന്നുള്ളതിൽ മാത്രമേ
അല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിലാ പറയുമ്പോൾ ഉണ്ടാകുന്ന, നിങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങണം, നിങ്ങൾ അവരുമായിട്ട് അങ്ങോട്ട് ബന്ധമുണ്ടാക്കണം, അതൊക്കെ പുള്ളി പറയുമ്പോൾ ഒരു ദുഃഖം അതിനകത്തുണ്ട്. പക്ഷേ അതിൽ സർവനാശം ഉണ്ടാക്കിയതിൻ്റെ കാരണങ്ങൾ എനിക്ക് രാഷ്ട്രീയം അതിനകത്ത് കൂടുതൽ കടന്നില്ല എനിക്കറിയാൻ വയ്യ. പക്ഷേ എന്തായാലും ഈ ആ വ്യക്തി എന്നുള്ളതല്ല, അതിനോടൊപ്പം തന്നെ താങ്കൾ ഈ പറഞ്ഞ പുതിയ പ്രസിഡന്റ് ചാർജ് എടുക്കുമ്പോഴും ഇരുവശത്തും അവർ തന്നെ ഉണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങളും ഇപ്പോൾ തന്നെ ഉണ്ട്, കസേര മാത്രമേ മാറിയിട്ടുള്ളൂ എന്നുള്ളതാണോ?
അത് തന്നെയാണ്. ഇന്ന് ഇത് എൻ്റെ ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്, ഒരാൾ അയച്ചു തന്നതാണ്. തിരുവനന്തപുരം തിരുവനന്തപുരം തന്നെ, വാല് ദൂരൂല എന്നാണ് കുറിപ്പ് ഇത് കിടപ്പുണ്ട്. പറഞ്ഞത് ആരെ ഈ പാർട്ടി അകറ്റി നിർത്താൻ പറ്റൂല, ഈ പാർട്ടിയുടെ സെറ്റപ്പ് അങ്ങനെയാണ്. പക്ഷേ ഇവർ മാത്രം മതി എന്നുള്ളിടത്താണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് പ്രയാസം. ഇവർ രണ്ടുപേരും മതി തിരുവനന്തപുരം. ഇവരെ പേണി നിൽക്കുന്നവരെ നീ പിന്നെ താൻ വേണമെങ്കിൽ ശിവകുമാറുമായി അഡ്ജസ്റ്റ് ചെയ്ത് നില്ലേ, അല്ലെങ്കിൽ മറ്റേ ആളുടെ പറയും താൻ വേണമെങ്കിൽ പാലോട് രവിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നില്ലേ, എങ്കിൽ ഈ പാർട്ടി നിന്നാൽ മതി എന്ന് മെസ്സേജ് കൊടുക്കുന്ന ഉന്നത നേതാക്കൾ ഈ പാർട്ടിയിലുണ്ട് സാർ.
അതൊരു
ആ ഉന്നത നേതാക്കൾ കേൾക്കുമെങ്കിൽ ഇത് ആരോടൊക്കെ പറഞ്ഞാണെന്ന് അവർക്കത് മനസ്സിലാകും. മഹേശ്വരൻ നായരുടെ കാര്യത്തിലേക്ക് വന്ന ഇത്രയും താത്വനായ ഒരു കോൺഗ്രസ്സുകാരൻ, ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സ് കോൺഗ്രസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കോൺഗ്രസ്സാണ് 100% അദ്ദേഹം.
അദ്ദേഹത്തെ പോലും ഈ പാർട്ടി നിർത്താതെ പറഞ്ഞു വിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വേറെ ചില വ്യക്തികളുണ്ട്, അതൊക്കെ ഓക്കെ, അത് വേറെ കാര്യം. ഇദ്ദേഹത്തിനെ പോലെ ആളുകൾ പോയത്, അദ്ദേഹം എന്നോട് തുറന്ന് പറഞ്ഞത് ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു നീ ചെയ്തത് ശരിയല്ല, നമ്മളൊക്കെ ഇതിനകത്ത് ഫൈറ്റ് ചെയ്ത് നിൽക്കുകയല്ലേ. അത് എനിക്ക് അവസാനം ഈ ഒരു 2-3 കൊല്ലത്തിന് മുമ്പ് മെമ്പർഷിപ്പ് പുതുക്കലുണ്ടായിരുന്നു. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം കേൾക്കണമെങ്കിൽ അതിലും ക്ഷമിക്കുക.
എൻ്റെ മെമ്പർഷിപ്പ് ബുക്ക് പുതുക്കാൻ ചോദിച്ചിട്ട് എനിക്ക് കൊണ്ട് തന്നില്ല. മണ്ഡലം പ്രസിഡന്റ് ബുക്കിൽ 1000 1500 ബുക്ക് അടിച്ച് വഴിയെ പോണവന് കൊടുക്കാൻ ഈ പാർട്ടി കൊടുത്തിരിക്കുകയാണ്. ഈ പാർട്ടി അങ്ങനെ കൊടുക്കുമ്പോഴും സ്വാമി ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കാനുള്ളത്, നിങ്ങൾ ആർക്ക് വേണോ മെമ്പർഷിപ്പ് കൊടുത്തോ, പക്ഷേ ഇന്ന ഇന്ന ആളുകൾക്ക് കൊടുക്കരുത്.
എന്തുണ്ടോ ഒരു അങ്ങനെ
ആ തിട്ടൂരമാണ് ഈ പാർട്ടിയെ നശീകരണത്തെ കൊണ്ടുപോയ. ആ തിട്ടൂരത്തിൽ കൊടുത്തത് ഞാൻ പിന്നെ എനിക്ക് കിട്ടി. അത് വേറെ രീതിയിൽ നമ്മൾ കുറച്ച് വർത്തമാനം കയ്യൊക്കെ കാണിച്ച് വാങ്ങിച്ച്. അത് മഹേശ്വരനെ പോലെ ഒരാൾക്ക് പറ്റൂല.
ചെയ്യില്ല.
മഹേശ്വരൻ എന്നോട് പറഞ്ഞ, നാസറെ എനിക്ക് വേണ്ടപ്പെട്ട ആളാണ് മണ്ഡല പ്രസിഡന്റ്, മഹേശ്വരനെ നാളെ വരാം, മറ്റന്നാ വരാം, സ്വാമിയോട്ട് നല്ല ബന്ധം കാണുമെന്ന് ഞാൻ വിശ്വസിക്കണം, ചോദിച്ചു നോക്കണം, അല്ലെങ്കിൽ ചോദിക്കുമ്പോൾ സ്വാമി വിളിക്കും, എന്നെയും വിളിക്കും. എന്നെ ഇരുത്തി അവസാനം അവൻ ഇങ്ങനെ തുറന്ന് പറഞ്ഞ്, അത് ചെറിയൊരു ബാരിക്കേഡ് മഹേശ്വരൻ തരണയിലുണ്ട് തരുന്നത്.
അത് VS ശിവകുമാറിന് അദ്ദേഹത്തിന് VS ശിവകുമാറിനെ വ്യക്തിപരമായി മഹേശ്വരൻ നായരെ ഇഷ്ടമല്ല, ഒരു കാരണവുമില്ല.
ആ Shivakumar ഇല്ല ഇല്ല അല്ല, അത് അസൂയ,
ആരോടും ഒരു പരിഭവമില്ലാതെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനെ മുറുകെ പിടിച്ച് K Karunakaran എന്ന് പറഞ്ഞ നേതാവിൻ്റെ ഫോട്ടോ വെച്ച് ഇന്നും വിളക്ക് കത്തിക്കേണ്ട ആളാണ് മഹേശ്വരൻ നായർ.
അറിയാം,
ആ മഹേശ്വരൻ നായരെ വ്യക്തിപരമായി കോൺഗ്രസ് തേജോവധം ചെയ്തപ്പോൾ കോൺഗ്രസിന് ഉണ്ടായ മണ്ഡലത്തുണ്ടായ നഷ്ടം വേറൊന്നും ഞാൻ പറയുന്നില്ല, വ്യക്തിപരമായ ബന്ധങ്ങൾ. കോൺഗ്രസ് മഹേശ്വരൻ നായർ മത്സരിക്കുകയാണെങ്കിൽ സ്ത്രീകൾ കൂട്ടത്തോടു കൂടെ പോയി ആയിരക്കണക്കിന് വോട്ട് ചെയ്യണ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ വ്യക്തിപരമായി അറിയാവുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിനെ ചവിട്ടിത്താഴ്ത്തുകയും വ്യക്തിപരമായി നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിനെ തന്നെ നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. പാലോട് രവി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ എന്ത് വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്തുനിന്നുള്ള ഒരു സത്യം, അത് കേൾക്കുന്ന ഒരാളൊരു സത്യമാണ് പറഞ്ഞത്. പക്ഷെ ആ സത്യം പറയാനുള്ള സാഹചര്യമാണ് താങ്കൾ പറഞ്ഞത്,
യോഗ്യത
അല്ലേ?
യോഗ്യത. ആ
അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ശക്തമായ പ്രതിപക്ഷമുണ്ടെങ്കിൽ മാത്രമേ ഭരണപക്ഷത്തിനോട് ചോദ്യങ്ങൾ ചോദിക്കാനും ഒരു രാഷ്ട്രത്തെയും ഇല്ലെങ്കിൽ ഒരു സമൂഹത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും എന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുന്ന ഒരു പ്രതിപക്ഷം പോലും ആകാൻ കഴിയാതെ കുറേ കക്ഷികളെ കൂട്ടുപിടിച്ച് കേന്ദ്രത്തിൽ ഭരിക്കുന്ന പോലെ, ഇല്ലെങ്കിൽ മുസ്ലിം ലീഗ് പോലുള്ള ഒരു പാർട്ടിയുടെ മുമ്പിൽ ഓച്ചാനിച്ച് മടിയറവ് പറഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് പ്രസ്ഥാനം അധപ്പതിച്ചു എന്ന് പറഞ്ഞാൽ അതിന് തെറ്റുണ്ടോ?
മുസ്ലിം ലീഗ് എന്നുള്ള പാർട്ടി അവർക്ക് തന്നെ അറിയാവുന്ന, മുസ്ലിം ലീഗ് പാർട്ടിക്ക് തന്നെ അറിയാവുന്നുള്ളത് പോലെ അവർക്ക് വടക്കോട്ടുള്ളൊരു 4-5 ജില്ലകളിൽ മാത്രമേ ആ സ്വാധീനമുള്ളൂ.
സ്വാധീനം
ബാക്കി ഒക്കെ ജില്ലകളിൽ കോൺഗ്രസ് മാത്രമാണെന്ന് തന്നെ പറയാം. കോൺഗ്രസ് എന്നായാൽ
അല്ല. എന്നാലും ഞാനിപ്പോൾ മുംബൈ താമസിക്കുന്നത് അവിടെ ഈ ഇലക്ഷൻ സമയത്ത് അടൂർ പ്രകാശിന് വേണ്ടിയിട്ട് എനിക്ക് അത്ഭുതം തോന്നി. കോൺഗ്രസ്സുകാരായിട്ട് വന്നതിൽ ഭൂരിഭാഗവും അവിടുത്തെ മുസ്ലിം സമൂഹത്തിൽ ഞങ്ങളുമായിട്ട് സൗഹൃദമുള്ളവരാണ്. അവിടെ അവർ കൂടുതലുള്ളതാണ്. ഞാൻ സ്വാമി എന്ന് പറഞ്ഞ് ഞാൻ അത്ര സൗഹൃദമുള്ളവരാണ്. അവരെ വന്നിരുന്നു എൻ്റെ അടുത്ത്.
അവർ വന്ന് എൻ്റെ അടുത്ത് അവർ ആ വീട് വീടാന്തരം വർക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ എൻ്റെ കൂടെ ഒന്ന് കുറേ നേരം ഇരുന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പോയത്.
അവരിൽ
അപ്പം ഞാൻ അതിന് പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, ജയിക്കുമോ സ്വാമി എന്ന് ചോദിച്ചു അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റ്. ഞാൻ പറഞ്ഞു, ഒരു 1000 വോട്ടിന് താഴെ കിട്ടുള്ളൂ, നിങ്ങൾ ജയിക്കും. ആ അത് മതി
സ്വാമി ഇടയ്ക്ക് ഒരു വീഡിയോയിൽ പറഞ്ഞു, ഞാൻ കേട്ടായിരുന്നു.
അത് പറഞ്ഞു. കാരണം അതാണ് അവിടെ അങ്ങനെയുണ്ട്. അപ്പം ജനങ്ങളുമായിട്ട് ഒരു സമ്പർക്കം, ജനങ്ങളുമായിട്ടുള്ള ഇപ്പോൾ അവിടുത്തെ കോൺഗ്രസിൻ്റെ വനിതാ, നമ്മുടെ മണ്ഡലത്തിലെ, നമ്മുടെ വെമ്പായം, നമ്മുടെ പഞ്ചായത്തിലെ പിന്നെ വനിതയാണ് അവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാവ്, മെമ്പർ. നമ്മൾ എൻ്റെ ഭാര്യ കഴിഞ്ഞ ദിവസം ഒരാൾ വോട്ടിന് വന്നപ്പോൾ പറഞ്ഞു, അയ്യോ ഞങ്ങളെ മെമ്പർ ഉണ്ടെങ്കിൽ എൻ്റെ വോട്ട് പ്രതീക്ഷിക്കേണ്ട. ഇവർ കമ്മ്യൂണിസ്റ്റുകാരിയാണ്, നമ്മുടെ ടീച്ചർ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയാണ്. പക്ഷെ അവർ പറഞ്ഞത് ആ മെമ്പർ ആ വാർഡിലുണ്ടാക്കിയ സ്വാധീനമാണ് ഈ പറയുന്നത്. അങ്ങനൊരു സ്വാധീനം കേരളത്തിലെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും വ്യക്തിപരമായി ബന്ധമുണ്ടാക്കാൻ കഴിയാത്തതാണ് കോൺഗ്രസിൻ്റെ ഒരു അപജയം എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
സ്വാമി പറഞ്ഞ 101% ശരിയാണ്. അതോടൊപ്പം തന്നെ ഇവരൊക്കെ കാലാകാലം നിയമസഭയിൽ മത്സരിച്ച് ജയിക്കുകയും തോക്കുകയും ചെയ്യുന്ന നേതാക്കളാണ് തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്ന ഒട്ടുമിക്ക ആളുകളും. ഇവർക്ക് പഞ്ചായത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ മറു പാർട്ടിക്കാർ ജയിപ്പിക്കുക, പ്രത്യേകിച്ച് തിരുവനന്തപുരം സിറ്റിയിൽ BJPയെ ജയിപ്പിക്കുക, അവരെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ BJP സഹായിക്കുക എന്നുള്ള ഒരു അലിഖിത ധാരണയിലാണ് കഴിഞ്ഞ കുറേ കാലമായി പോയിക്കൊണ്ടിരുന്നത്.
ഓ
ആ ധാരണ കുറച്ചൊക്കെ നടന്നിട്ടുണ്ട്. അവസാനം ഇപ്പം കുറച്ച് കാലം കൊണ്ട് BJP ആ ധാരണയ്ക്ക് കൂട്ടു നിൽക്കുന്നില്ല. അങ്ങനെ നിന്ന് നിന്ന് ഈ പറഞ്ഞതുപോലെ പഞ്ചായത്തും കോർപ്പറേഷനും മുച്ചൂടും മുടിഞ്ഞു, നിയമസഭയും മുടിഞ്ഞു.
ഓ
അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ വീണ്ടും മഹേശ്വരിൽ വന്ന് സ്വാമിക്ക് ഓർമ്മ വരും ഞാൻ പറയുമ്പോൾ. പൂജപ്പര പോലുള്ളൊരു വാർഡിൽ കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിയായിട്ട് VV Rajesh എന്നുള്ള BJPൻ്റെ സംസ്ഥാന നേതാവെന്ന് തരാമെന്ന് വരെ പറയാമെന്നുള്ള മേയർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി മേയർ കാൻഡിഡേറ്റ് ആയിരുന്ന VV രാജേഷിനെ ജയിപ്പിക്കാൻ വേണ്ടി മഹേശ്വരൻ നായർക്ക് സീറ്റ് കൊടുക്കാതെ, ഞാനൊരു പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. അപ്പോൾ എന്തുമാത്രം ശാസ്ത്രീയമായി ഇവരെയൊക്കെ ബ്രെയിൻ വർക്ക് ചെയ്യണമെന്നുള്ളത് നമ്മൾ കാണും. മഹേശ്വരൻ നായരെ പോലെയുള്ള ഒരു സമുദായത്തിനുപരിയായിട്ടൊക്കെ ഉള്ള ആളാണെങ്കിൽ അദ്ദേഹം നായർ സമുദായ അംഗങ്ങൾ, നായർ സമുദായത്തിൻ്റെ 70% ആളുകളുള്ളിടത്ത് അവർ ഇന്നവൻ നിന്ന് അവന് സീറ്റ് കൊടുക്കണ്ട, ചാലയിൽ അവന് കൊടുക്കണ്ട, അവിടെ CMPക്ക് കൊടുത്തേരെ, അവിടെ ചാലമോഹനെ മത്സരിക്കുന്നുണ്ട്, അപ്പോൾ ചാലമോഹനെ ജയിപ്പിക്കണം, അങ്ങനെയൊക്കെ ഉള്ളൊരു ധാരണ വളരെ വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഇത് എന്നെ കേൾക്കുന്ന തിരുവനന്തപുരത്തുകാർക്ക് അതിശയം തോന്നൂല, തിരുവനന്തപുരം വിട്ട് കാണുന്നവർക്ക് വളരെ അങ്ങനെ ഒരു വല്ലാത്ത നെക്സസ് ഉള്ള സ്ഥലമാണ്
വ്യക്തമാണ്. അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ ഇടയ്ക്ക്, അങ്ങനെയാണെങ്കിൽ നിയമസഭാ ഇലക്ഷൻ ഒരു വർഷം മാത്രം ബാക്കിയുള്ളൂ, കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും?
ഉള്ളൂ. ഇന്നത്തെ അവസ്ഥ പിണറായി വിജയനെതിരെ വോട്ട് ചെയ്യാൻ കേരളത്തിൽ 80% ആളുകളും തയ്യാറായി നിൽപ്പുണ്ട്.
പക്ഷേ അതിനെ മുതലാക്കുവാനുള്ള രാഷ്ട്രീയമായ, നമ്മൾ ആദ്യമൊക്കെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം ജില്ല അടക്കമുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസ് പാർട്ടിക്ക് ആകുന്നില്ല എന്നുള്ള കൃത്യമായ നിരീക്ഷണമാണ് എനിക്കുള്ളത്. അതൊരു ആത്മാർത്ഥമായ ശ്രമം നടത്തിയാൽ, ആത്മാർത്ഥമായ ശ്രമം ഈ എല്ലാ ജില്ലകളിലുമുള്ള ഈ വേതാളങ്ങളെ, 2-3 വേതാളങ്ങൾ എല്ലാ ജില്ലകളിലുമുണ്ട്, ആ വേതാളങ്ങളെ പൂർണ്ണമായി മാറ്റി നിർത്താതെ ഭാഗികമായി മാറ്റി നിർത്തി ബാക്കി ഉള്ളവരെ കൂടെ അടുപ്പിച്ചുകൊണ്ട് പാർട്ടിയെ ഒന്ന് ശക്തിപ്പെടുത്തണം എന്നൊരു തോന്നൽ വരികയും ചെയ്താൽ നല്ല. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികൾ പ്രധാന കാര്യമാണ്. സ്ഥാനാർത്ഥികൾ പണ്ടത്തെ കാലമല്ല, സ്ഥാനാർത്ഥികളുടെ ബോഡി ലാംഗ്വേജ് പോലും ആളുകൾ ശ്രദ്ധിക്കപ്പെടുകയും പരിശോധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഒരു പരിചയമില്ലാത്ത ആളിൽ നിന്ന് ജയിച്ചേക്കാം, വേണം അവനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞുകൂടാ.
അല്ല, ഇത് ഈ കോൺഗ്രസിന്റെ നിയമസഭയിലെ മുഴുവൻ വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാർ, കംപ്ലീറ്റ് MLA-മാരെന്ന് പറയുന്നത് മുഴുവൻ.
അപ്പോൾ ഈ പറയണ ചില ഞാൻ ആദ്യം സൂചിപ്പിച്ച പേരുകളടക്കമുള്ള പേരുകൾ വരുമ്പോഴും തന്നെ ആളുകൾ പറയാണ്, ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകില്ല.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ പാർട്ടി വിട്ട് അതുപോലുള്ള ധാരാളം നേതാക്കൾ മനസ്സുകൊണ്ടെങ്കിലും പാർട്ടി വിട്ട് പോയിട്ടില്ലേ? മനസ്സുകൊണ്ടെങ്കിൽ ഈ പാർട്ടിയുടെ ഒരു അപജയം മനസ്സിൽ വേദനയോടുകൂടി കണ്ടുകൊണ്ട് അല്ലേ
അല്ല, അത് ഉണ്ട് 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 ഉണ്ട്. നമ്മൾ പലരും സംസാരിക്കുന്ന നമ്മളെ പോലെ കുറച്ച് പേര് ഫൈറ്റ് ചെയ്ത് ഈ പാർട്ടി നിന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുകയും ഈ പാർട്ടിയുടെ തനത് പരിപാടികളൊക്കെ ഇട്ട് പോകുന്ന കുറച്ച് പേർക്കേ അത് പറ്റുള്ളൂ, അറിയാമല്ലോ.
അവസ്ഥ കണ്ട്.
ബാക്കിയുള്ളവരൊക്കെ മാനസികമായി നിഷ്ക്രിയർ. കേട്ട കോൺഗ്രസ്സാണ്, പക്ഷെ വോട്ട് മിക്കവാറും അപ്പോഴവർക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്യും. കോൺഗ്രസ്സിന് ചെയ്യില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരുപാട് കോൺഗ്രസ്സുകാരെ എനിക്കറിയാം.
അപ്പൊ ഈ ഇന്നത്തെ യുവത്വവും ആണല്ലോ നാളത്തെ ഒരു പ്രസ്ഥാനത്തിന്റെ വളർച്ച എന്ന് പറയുന്നത്, ശക്തി എന്ന് പറയുന്നത്.
വളരെ വളരെ തന്നെ
അങ്ങനെയാണെങ്കിൽ പണികളില്ലാത്ത ഒരു പാർട്ടിയായിട്ട്, നേതാക്കൻ മാത്രമുള്ള ഒരു പാർട്ടിയായിട്ട് ഇത് ചുരുങ്ങുകയാണോ കേരളത്തിൽ?
ചുരുങ്ങി എന്ന് തന്നെ പറയാം. ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളില്ല. കാട്ടിക്കൂട്ടലുകളും ഈ ഫോട്ടോഷൂട്ടിനും വേണ്ടിയുള്ള ചില പരിപാടികൾ മാത്രമേ ഉള്ളൂ.
മറ്റൊന്നെനിക്ക് ചോദിക്കാനുള്ളത്, നോർത്ത് ഇന്ത്യയിൽ മത്സരിച്ചാൽ പരാജയപ്പെടും എന്ന് വിചാരിച്ചാണോ കേരളത്തിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ കേരളത്തിലേക്ക് വന്ന് മത്സരിച്ചത്?
സസൂക്ഷ്മം വീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകും, അദ്ദേഹം ഇവിടെ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ അവിടെ ജയിക്കുമായിരുന്നു. അത്രയും ഒരു ചെറിയ വോട്ടിനാണ് ഈ കറയിലെ ഇതിനു മുമ്പേ തോറ്റത്. പക്ഷേ ഇവിടെ ഈ പറഞ്ഞ പോലെ ഇവിടെ കൂടെ മത്സരിക്കണമെന്നും രണ്ടിടത്ത് ജയിച്ചു കഴിഞ്ഞാൽ ഈ സീറ്റ് രാജിവെക്കുമ്പോൾ വേറൊരു നേതാവിന് മത്സരിക്കാമെന്നും ഒക്കെ ഉള്ള കണക്ക് കൂട്ടലുകൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് പോലും അറിയുന്ന തരത്തിലുള്ള കണക്ക് കൂട്ടലുകളും പ്രവൃത്തിയും ഒക്കെയാണ് രാഹുൽ ഗാന്ധി കേരളത്തിൽ ഇറങ്ങാനുള്ള മുഖ്യ കാരണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെയാണെങ്കിൽ ഈ അധികാര വടംവലിയുടെ മുമ്പിൽ നാളത്തെ കോൺഗ്രസിൻ്റെ ഒരു സ്ഥിതി എന്താണ്?
വളരെ ബുദ്ധിമുട്ടാണ്, നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്ത്. പക്ഷേ കോൺഗ്രസ്സിനുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഇന്ത്യയിലായിരുന്നാലും പ്രത്യേകിച്ച് കേരളത്തിലായിരുന്നാലും അടിത്തട്ടിൽ വേരുകളുള്ള ഒരു പാർട്ടിയാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ വ്യക്തിപരമായി എൻ്റെ കാര്യം എടുത്തിരുന്നാലും ഞാൻ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് എൻ്റെ കാര്യം പറയുന്നതാണ്, വേറെ ഒരുപാട് ആളുകളുണ്ടാവാം, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ, പൊളിറ്റിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, എന്നെ DCC general secretary ആക്കിയിട്ട് രാത്രി എന്നെ വിളിച്ചിട്ട് നിന്നെ KPCC executive ആക്കാമെന്ന് പറഞ്ഞിട്ട് ഈ വ്യക്തി, ഞാൻ പറഞ്ഞ രണ്ടൊരു വ്യക്തി എന്നെ കൊണ്ട് വെട്ടി ആ പേര്, പലപ്പോഴും എന്നെ കൊണ്ട് എൻ്റെ പേര് വെട്ടിപ്പിച്ച്.
അല്ല, അത് വളരാത്ത ഉണങ്ങിയ
കാരണം അല്ലാതെ വെട്ടിയ പുള്ളി വിവരം അറിയുന്ന അറിയാന്നുള്ളത് കൊണ്ട് എന്നെ കൊണ്ട് രാത്രി വെട്ടിപ്പിച്ച്
അപ്പൊ ഇങ്ങനെയുള്ള ഒരു മനസ്ഥിതിയുള്ള ആൾക്കാരുടെ ഇടയിൽ ഈ പാർട്ടിയുടെ അവസ്ഥ എന്താണ്? അതാ ഞാൻ ചോദിക്കുന്ന ചോദ്യം.
ഒരു കോൺട്രാക്ടർക്ക് കൊടുത്തു. അതിനകത്ത് ചില ആരോപണങ്ങളൊക്കെ പറയുന്നുണ്ട്, അതെനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. അങ്ങനെ ഓരോ ഏറ്റവും കുറച്ച് പിന്നെ അനുഭവിച്ചത് ഞാനാണെന്ന് ഈ വീഡിയോ പറയും പോലെ വേണമെങ്കിൽ അറിയാം. അങ്ങനെ ഓരോ വ്യക്തികളെയും ബുദ്ധിമുട്ടിലാക്കുന്ന പ്രവൃത്തി ഇവർ നിർത്തിയിട്ട് ഈ അടിത്തട്ടിൽ കോൺഗ്രസ് പാർട്ടിയുണ്ട്, കോൺഗ്രസ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ജനങ്ങളുണ്ട്. അവരിലൊരു വിശ്വാസം എടുക്കുന്ന രീതിയിൽ ഒരു കൊല്ലം കൊണ്ട് നടക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ കോൺഗ്രസ് നശിക്കും എന്നുള്ള വിശ്വാസം എനിക്കില്ല, തീർത്തുമില്ല, തീരെ നശിക്കില്ല.
ശരി, നശിക്കാതിരിക്കട്ടെ.
പക്ഷെ അത് പ്രകൃതിപരമായി ചരിത്രപരമായി ചില പിന്നെ നമ്മൾ ദൈവികമായ ചില ഇത് ഉണ്ടാവും, കോൺഗ്രസിന് അനുകൂലമായി ഉണ്ടാവും. അതിലിതൊക്കെ ഒലിച്ചു പോകും. അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രം നമ്മൾ ഈ ഈ ഫോൺ വിളി കണ്ടാൽ മതി.
ഇതൊക്കെ ഇതിനെ കണ്ടാൽ മതി.
ഇതുപോലെ പലതും വരും, പല കേസുകളുണ്ട്, പല വമ്പന്മാരും പിന്നിലുമൊക്കെ പല ED കേസും CBI കേസും ഒക്കെ നടക്കുന്നുണ്ട്, കോടതി നടക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു പരുവമായി പാർട്ടി ഇത് രക്ഷപ്പെട്ടേ തീരൂ, രക്ഷപ്പെടും എന്ന് തന്നെയാണ് വിശ്വാസം.
ശരി, സന്തോഷം ഞങ്ങളോട് സഹകരിച്ചതിന്. രാഷ്ട്രീയം പൊളിറ്റിക്സ് കോൺഗ്രസിനെ അത്യന്തം സ്നേഹിക്കുകയും കോൺഗ്രസിൻ്റെ കുപ്പായം അണിച്ചുകൊണ്ട് കോൺഗ്രസ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും കോൺഗ്രസിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചില വിമർശനങ്ങളൊക്കെ അദ്ദേഹം നാസർക്ക നടത്തിയെങ്കിലും അത് കോൺഗ്രസിൻ്റെ നല്ലതിന് വേണ്ടിയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.